അള്ളാന്റെ ആ കാരുണ്യത്തെ സംബന്ധിച്ച് ആവർത്തിച്ച് പറയുന്ന സൂറത്ത് റഹ്മാനിൽ പ്രത്യേകമായിട്ട് ഇത് രണ്ടും അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. 11ഉം 12ഉം ആയത്തുകളിൽ ഫിഹാ ഫാക്കിഹത്തും വന്നഖ്ലു ദാത്തുൽ അക്മാം, അള്ളാഹു പ്രത്യേകമായിട്ട് ആ കബറിങ്ങിനെ സംബന്ധിച്ച് പറയുന്നു. അതിനുശേഷം വൽ ഹബ്ബുദുൽ അസ്ഫി വർ റൈഹാൻ, ആ ഗന്ധങ്ങളെ സംബന്ധിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയിലുള്ള റിസ്ക് എന്ന് പറയുമ്പോൾ അത് കേവലം ഭക്ഷണ പദാർത്ഥങ്ങളല്ല, ഭൂമി തന്നെ നമുക്ക് നൽകുന്ന റിസ്കുകളുണ്ട്. അപ്പൊ നമ്മുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ള ഫോസിൽ ഇന്ധനങ്ങൾ, പെട്രോളും കൽക്കരിയും പ്രകൃതിവാതകങ്ങളെല്ലാം, ഇതെല്ലാം ഭൂമി നമുക്ക് നൽകുന്ന റിസ്ക്കാണ്. പല രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട നാച്ചുറൽ റിസോഴ്സുകൾ അതാണ്. അത് നമ്മളുണ്ടാക്കുന്നതല്ല. ഭൂമിക്ക് മീതെയുള്ള നശിക്കുന്ന സസ്യങ്ങളും ജന്തുക്കളെല്ലാം ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഭൂമിക്കടിയിൽ കിടക്കുന്ന സമയത്ത് അവിടെ രൂപം കൊള്ളുന്നതാണ്. ചേർത്ത് വായിക്കേണ്ട പരിശുദ്ധ Quran ഇൽ സൂറത്ത് ത്വാഹയുടെ 6-ാമത്തെ വചനത്തിൽ ലഹു മാഫി സമാവാതി വമാഫിൽ അർളി വമാ ബൈനഹുമാ വമാ തഹ്ത സറ, അള്ളാഹു പറയുന്നുണ്ട്, ആകാശഭൂമികളിലുള്ളതും അവക്കിടയിലുള്ളതും ആ മണ്ണിനടിയിലുള്ളതും ഭൂമിയുടെ അന്തർഭാഗത്തുള്ളതും എല്ലാം അവൻ്റേതാണ്, അവൻ അവകാശപ്പെടുന്നതാണ്. അപ്പൊ അതെല്ലാം അള്ളാഹു നമുക്ക് റിസ്ഖായിട്ട് നൽകിയതാണ്. വകുലൂ മിൻ റിസ്ഖിഹി, ശേഷം ആയത്തിന്റെ അവസാനം ഇലൈഹിൻ നുശൂർ, അവനിലേക്കാണ് നിങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ്. അപ്പൊ ആ മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നും ഒരിക്കൽ പുറത്തു വന്ന നമ്മൾ ഇനി കിടക്കാൻ പോകുന്നത് ആ ഭൂമിയുടെ ഗർഭപാത്രത്തിലാണ്. അതേ ഭൂമിയിൽ നിന്ന് തന്നെ അള്ളാഹു വീണ്ടും നമ്മളെ മുളപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള സൂറത്ത് നൂഹിന്റെ 17-ാമത്തെ ആയത്തിൽ അള്ളാഹു അമ്പത്തക്കും മിനൽ അർളി നബാത്ത, നമ്മൾ അള്ളാഹു മുളപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള. മറ്റൊരു സ്ഥലത്തും സൂറത്ത് ത്വാഹയിൽ തന്നെ 55-ാമത്തെ വചനത്തിൽ മിൻഹാ ഖലഖനാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, നമ്മൾ ആ ഭൂമിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയത്, ആ ഭൂമിയിലേക്ക് നമ്മൾ മടങ്ങും, അതേ ഭൂമിയിൽ നിന്ന് വീണ്ടും അള്ളാഹു നമ്മളെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാ വ ഇലൈഹിൻ നുശൂർ. ഇനി അടുത്ത 16-ാമത്തെ ആയത്തിൽ അമിൻതും മൻ ഫിസ് സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫഇദാ ഹിയ തമൂർ, അള്ളാഹു പറയാണ്, ആകാശത്തുള്ളവൻ ഭൂമിയിൽ നിങ്ങളെ ആഴ്ത്തിക്കളയുന്നതിനെ പറ്റി, അതല്ലെങ്കിൽ ഭൂമി ശക്തമായിട്ട് പ്രകമ്പനം കൊള്ളുന്നത്, അല്ലെങ്കിൽ ഷെയ്ക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ചെല്ലാം നിങ്ങൾ നിർഭയരാണോ? അതാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഇതുവരെ കഴിഞ്ഞ ആയത്തിൽ ആ ഭൂമിയെ മനോഹരമായിട്ട് മനുഷ്യന് വാസയോഗ്യമായിട്ടുള്ള രൂപത്തിൽ ആ ഭൂമിയിൽ നൽകിയിട്ടുള്ള സംവിധാനം ഒരു മാതൃസ്നേഹത്തിന്റെ ഭാഷയിൽ അള്ളാഹു സംസാരിച്ചത്, ആ അനുഗ്രഹത്തെ സംബന്ധിച്ച് നമ്മൾ ഉണർത്തിയതായിരുന്നു ഇതുവരെ നമ്മൾ സംസാരിച്ചത്. അപ്പൊ അതിന്റെ ഒരു മറുവശത്തെ സംബന്ധിച്ചാണ് അള്ളാഹു ഈ ഒരു ആയത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നത്. ഇതെല്ലാം അള്ളാഹുവിന്റെ ആ ഒരു കാരുണ്യം മുഖേന നിങ്ങൾക്ക് നൽകിയതാണ്, അതല്ലാതെ ഈ രൂപത്തിലാക്കാനും അള്ളാഹുവിന് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ മുൻഗാമികളുടെ ചരിത്രത്തിൽ അത് സംഭവിച്ചതിനെ സംബന്ധിച്ച് Quran തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ധിക്കാരം പ്രവർത്തിച്ച ഖാറൂനെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് സൂറത്തുൽ ഖസസിന്റെ 81-ാമത്തെ വചനത്തിൽ ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള്, ആ ഭൂമി അയാളെയും ആ സംഘത്തെയും ആഴ്ത്തിക്കളഞ്ഞതിനെ സംബന്ധിച്ച്. അതേപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരി കടന്നു വരുന്ന ഒരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, അഹങ്കാരിയായിട്ട് അത്യധികം അഹങ്കരിച്ച ഒരു മനുഷ്യൻ, റജുലൻ യംശി ഹുല്ലത്തിൻ തുഅ്ജിബുഹു നഫ്സഹു, ആ അഹങ്കാരിയായിട്ടുള്ള മനുഷ്യനെ ഭൂമി വിഴുങ്ങിയതിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞതിനെ സംബന്ധിച്ചെല്ലാം ഹദീസിലും കാണാൻ സാധിക്കും. ഈ ഒരു ആയത്തിൽ അള്ളാഹു നമ്മളെ ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾ നിസ്സാരമായിട്ട് ഇവിടെ അനുഭവിക്കുന്ന സേഫ്റ്റി എല്ലാം അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളാണ്. അതല്ലാതെ നിങ്ങളുടെ കഴിവിലും ശക്തിയിലും നിങ്ങൾ വല്ലാതെ അഹങ്കരിക്കേണ്ടതില്ല. ഫഇദാഹിയ തമൂർ, ആയത്തിന്റെ അവസാനം ആ ഭൂമി നിങ്ങളെയും കൊണ്ട് ആ ശൈക്ക് ചെയ്യുന്നതിനെ, പ്രകമ്പനം കൊള്ളുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. പലപ്പോഴും ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പിലുള്ള മനുഷ്യന്റെ നിസ്സഹായാവസ്ഥകൾക്ക് നമ്മൾ സാക്ഷിയാകാറുണ്ട്. എത്ര വലിയ ടെക്നോളജി കയ്യിലുണ്ടെന്ന് അഹങ്കരിച്ചാലും അതൊന്നും കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയാതെ പോവാണ്. ഒരു ടെക്നോളജിയും കയ്യിലില്ലാത്ത ജീവികൾ പോലും അത് മുൻകൂട്ടി അറിയാറുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭൂമിക്ക് മീതെയുള്ള ഒരു സേഫ്റ്റി അതെന്നെന്നും അതേ രൂപത്തിലാണെന്ന് നമ്മൾ നിസ്സാരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് അള്ളാഹു നമ്മളെ ചിന്തിപ്പിക്കുന്നത് അത് ഈ രൂപത്തിലല്ല, അത് ഞാൻ ഈ രൂപത്തിലാക്കിയതാണ്, അത് ഈ രൂപത്തിലും എനിക്ക് ആക്കാൻ സാധിക്കുമെന്ന് അള്ളാഹു പറയാണ്. അപ്പൊ സൂറത്ത് സിൽസാൽ പരിശുദ്ധ Quran ന്റെ അവസാന ഭാഗത്ത് ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, അപ്പൊ ഭൂമി ആ പ്രകമ്പനം കൊള്ളുന്നതിനെ സംബന്ധിച്ച് അവിടെ പറയുന്നുണ്ട്. ഖിയാമത്ത് നാളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലൻ എന്നല്ല, സിൽസാലഹ, അതായത് ഭൂമി അതിന്റെ ആ പ്രകമ്പനം. അപ്പൊ നമ്മളത് സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്ന സമയത്ത് അതാണ് അതിന്റെ അസുൽ, അതിന്റെ ഡീഫോൾട്ട് എന്നുള്ള ഒരു മിഥ്യാധാരണയിലേക്ക് നമ്മൾ എത്തുകയാണ്. അപ്പൊ അതിന് വിപരീതമായിട്ട് സംഭവിക്കുന്ന സമയത്ത് മനുഷ്യർ ഒന്നടങ്കം അത് ചോദ്യം ചെയ്യാണ്. ഫഖാലൽ ഇൻസാനു മാലഹ, ഇതിനെന്ത് പറ്റി, അല്ലെങ്കിൽ ഇതെന്താണ് ഈ സംഭവിക്കുന്നതെന്ന് മനുഷ്യൻ ആ സമയത്ത് വിലപിക്കുമെന്നുള്ളത്. അതായത് ഒരു കാര്യം സദാ ആ രൂപത്തിൽ നിലനിൽക്കുന്ന സമയത്ത് അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള ആ ഒരു കൺക്ലൂഷനിലേക്ക്, ആ ഒരു മിഥ്യാധാരണയിലേക്ക് സൗകര്യപൂർവ്വം നമ്മൾ എത്തുകയാണ്. അപ്പൊ അതില്ലാതെ പോകുന്ന സമയത്താണ്, അതല്ലെങ്കിൽ അതിന്റെ ആ ഒരു മറുവശം സംഭവിക്കുന്ന സമയത്താണ് നമ്മൾ അതിനെ സംബന്ധിച്ച് ചിന്തിക്കുക. വളരെ റിലാക്സ് ചെയ്ത് വിനോദങ്ങളിലെല്ലാം മുഴുകി ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തുന്ന സമയത്ത് പെട്ടെന്നൊരു ടർബുലൻസ് വരുന്ന സമയത്ത് അതെല്ലാം പൂട്ടിവെച്ച് നമ്മൾ ആ ഒരു അനുഗ്രഹത്തിലെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് പോലെ. അപ്പൊ അള്ളാഹു അതിന്റെ ഒരു മറുവശം നൽകിക്കൊണ്ട് നമ്മളെ ചിന്തിപ്പിക്കുകയാണ്. ഇനി അടുത്ത 17ഉം 18ഉം ആയത്തുകൾ. അപ്പൊ നമ്മൾ ഭൂമിയെ സംബന്ധിച്ച് പറഞ്ഞു, ഉടനെ തന്നെ അള്ളാഹു ആകാശത്തെ സംബന്ധിച്ച് പറയുകയാണ്. മറ്റൊരു സൈഡ് പോയിന്റ്. അപ്പൊ ആ ഒരു സൂറത്തിന്റെ മൊത്തം ആ ഒരു ഉസ്ലൂബ്, അതിന്റെ ആ ഒരു സ്റ്റൈല് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഈ ഭൂമിയും ആകാശവും തമ്മിലുള്ള ആ ഒരു ഇന്റർപ്ലേ ആ സൂറത്തിലുടനീളം കാണാൻ സാധിക്കും. ഒന്നുകിൽ താഴെയുള്ളത് ഉടനെ തന്നെ മീതെ, ആ രൂപത്തിലുള്ള ഒരു സീക്വൻസ് ആ സൂറത്തിലുടനീളം വരുന്നുണ്ട്. അപ്പൊ അള്ളാഹു ഈ ഒരു ആയത്തിൽ 17-ാമത്തെ ആയത്തിൽ അം അമിൻതും മൻ ഫിസ് സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. അപ്പൊ അള്ളാഹു ചോദിക്കുകയാണ്, ആ ഭൂമി മാത്രമല്ല ആകാശത്തുള്ളവൻ നിങ്ങൾ സേഫാണെന്ന് ധരിക്കുന്ന ആ വാനലോകത്തുനിന്നും നിങ്ങൾക്ക് മീതെ വല്ല ശിക്ഷയും വല്ല ചരൽ വർഷമോ മറ്റോ നിങ്ങൾക്ക് മീതെ അയക്കില്ലെന്ന് നിങ്ങൾ നിർഭയരാണോ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉപജീവനത്തിന്റെ ആ റിസ്ഖിന്റെ പ്രധാനപ്പെട്ട ഒരു സ്രോതസ് എന്നുള്ളത് ആകാശമാണ്. പരിശുദ്ധ Quran ഇൽ സൂറത്ത് ദാരിയാത്തിൽ വഫി സമാഇ റിസ്ഖുക്കും അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് ആ സൂര്യന്റെ വെളിച്ചവും അതേപോലെ തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള മഴ പോലെയുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പൊ ഇവിടെ അള്ളാഹു അതിന്റെ ഒരു മറുവശം നമ്മളെ ഉണർത്തുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ അലങ്കാരത്തിനെല്ലാം നോക്കി ആസ്വദിക്കുന്ന ആ വാനലോകം, വലഖദ് സയ്യന്ന സമാ അദ്ദുനിയാ ബി മസ്വാബിഹ, അതല്ലെങ്കിൽ നിങ്ങളുടെ റിസ്ഖ് നിങ്ങൾക്ക് ലഭിക്കുന്ന അതേ വാനലോകത്ത് നിന്ന് റിസ്ഖ് മാത്രമല്ല നിങ്ങൾക്ക് മീതെ അദാബ് അല്ലെങ്കിൽ നിങ്ങൾക്ക് മീതെ ശിക്ഷ അയക്കാനും അള്ളാഹ്ക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മളെ ഉണർത്തുകയാണ്. ഇപ്പൊ മുൻകാലത്ത് അള്ളാഹു ആ രൂപത്തിൽ നൽകിയതിനെ സംബന്ധിച്ചും പറയുന്നുണ്ട്. ഇപ്പൊ പരിശുദ്ധ Quran ഇൽ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് സൂറത്തുൽ ഹൂദിലും സൂറത്തുൽ ഖമറിലെല്ലാം അംതർന അലൈഹ ഹിജാറത്തൻ മിനസ് സമാ, അള്ളാഹു ആ ജനതയ്ക്ക് മീതെ ആ ചരൽമഴ വർഷിച്ച് അവരെ നശിപ്പിച്ചതിനെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു ആ തോട്ടക്കാരുടെ ആ സംഭവം പറഞ്ഞ സമയത്തും അയാൾ അഹങ്കരിച്ച സമയത്ത് 40-ാമത്തെ ആയത്തിൽ വയുർസില അലൈഹ ഹുസ്ബാനം മിനസ് സമാ, അള്ളാഹു ഈ രൂപത്തിൽ ശിക്ഷ അയച്ചതിനെ സംബന്ധിച്ചെല്ലാം പരിശുദ്ധ Quran ന്റെ പല ഭാഗത്തും പറയുന്നുണ്ട്. അപ്പൊ ആകാശത്ത് നിന്ന് അള്ളാഹിന്റെ ഏറ്റവും വലിയ കാരുണ്യമായിട്ടുള്ള മഴയും റിസ്ഖും മാത്രമല്ല, മറിച്ച് ആ ശിക്ഷ നൽകാനും അള്ളാഹ്ക്ക് കഴിയുമെന്നുള്ള. ചില സമയത്ത് ആ മഴ തന്നെ അദാബായിട്ട് ശിക്ഷയായിട്ട് മാറാറുണ്ട്. ഇപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിൽ സൂറത്തുൽ ഖമറിന്റെ 11-ാമത്തെ ആയത്തിൽ ഫഫതഹ്ന അബ്വാബ സമാഇ ബിമാഇ മുൻഹമിർ അള്ളാഹു പറയുന്നുണ്ട്. പലപ്പോഴും എത്ര വലിയ അഡ്വാൻസ്ഡ് ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ടെന്ന് അഹങ്കരിച്ചാലും പ്രവചനാതീതമായിട്ട് കടന്നു വരുന്ന ആ പ്രളയങ്ങളുടെ പ്രതിസന്ധികൾക്ക് മുമ്പിൽ മനുഷ്യർ നിസ്സഹായരാണ്. അതല്ലെങ്കിൽ മഴ ലഭിക്കാതെയുള്ള ആ വരൾച്ചയുടെ പ്രതിസന്ധികൾ അടുത്ത കാലത്ത് നമ്മൾ അതിലൂടെ കടന്നു പോകേണ്ടി വന്നു. അപ്പൊ അവിടെ നമ്മുടെ കയ്യിലുള്ള ഏത് ടെക്നോളജിക്കും ആ മഴയെ വേണ്ട വിധം തടയാനോ നിർമ്മിക്കാനോ സാധിക്കുന്നില്ല എന്നുള്ളത്. മനുഷ്യൻ ആ പ്രതിസന്ധിക്ക് മുമ്പിൽ നിസ്സഹായനാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ സംബന്ധിച്ച് കൂടുതൽ ചിന്തിക്കാൻ പോകാറില്ല. അള്ളാഹു അതിന്റെ ഒരു മറുവശം നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. അപ്പൊ ആകാശത്ത് നിന്ന് ശിക്ഷ അയക്കാൻ സാധിക്കും, അതല്ലെങ്കിൽ നിങ്ങൾ അനുഗ്രഹമായിട്ട് ആസ്വദിക്കുന്ന ആ മഴ തന്നെ ശിക്ഷയായിട്ട് ഭവിച്ചേക്കാം എന്നെല്ലാം പറയുന്ന സമയത്ത് അതേതെങ്കിലും മുൻഗാമികളുടെ ചരിത്രത്തിൽ മാത്രമല്ല, അപ്പൊ നമ്മൾ തന്നെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രപഞ്ചത്തിൽ ഭൂമിക്ക് പുറത്തേക്ക് നോക്കിയാൽ വളരെ കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ ആ ഒരു ഡോക്യുമെന്ററിയിൽ ഇപ്പോൾ ഭൂമിക്ക് പുറത്തുള്ള നിരവധി ഗ്രഹങ്ങളിലുള്ള മഴയെ സംബന്ധിച്ച് അവർ പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശുക്രൻ, വീനസ് എന്നുള്ള ആ ഗ്രഹത്തിൽ അവിടെ സൾഫ്യൂരിക് ആസിഡാണ് മഴയായിട്ട് പെയ്യുന്നത്. അതല്ലെങ്കിൽ ടൈറ്റൻ, ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റൻ, അവിടെ മീഥൈനാണ് മഴയായിട്ട് വർഷിക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡിമിഡിയം എന്നുള്ള ആ ഗ്രഹം, അവിടെ മെൽറ്റഡ് അയൺ, ഉരുകിയ ഇരുമ്പാണ് അവിടെ മഴയായിട്ട് വീഴുന്നത്. അപ്പൊ അതിനേക്കാൾ വിചിത്രമായിട്ട് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ സൗരയൂഥത്തിന് പുറത്തുള്ള അതിവേഗതയിൽ കാറ്റ് വീശുന്ന ആ ഗ്രഹം HD 189733 b എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു ഗ്രഹം. അപ്പൊ അതിന്റെ പ്രതലത്തിൽ മുഴുവൻ സിലിക്കയുടെ പാർട്ടിക്കിളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗ്ലാസ് മഴയാണ് പെയ്യുന്നത്. ആ ഗ്ലാസിന്റെ ചീളുകൾ, അതും ഈ ശക്തമായിട്ടുള്ള വേഗതയിലുള്ള കാറ്റ്, ഭൂമിയേക്കാൾ 20 ഇരട്ടി വേഗതയിലുള്ള ആ കാറ്റ്, ആ രൂപത്തിൽ ഗ്ലാസ് താഴേക്ക് വീണാൽ അതിന്റെ ആ വടിയിലുള്ള ഒന്നിനെയും അവശേഷിപ്പിക്കില്ല എന്നുള്ളത്. അതേപോലെ തന്നെ നെപ്റ്റ്യൂണിനെ സംബന്ധിച്ച് അവിടെ ഡയമണ്ടിന്റെ മഴയാണെന്നെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് മറ്റുള്ള ഗ്രഹങ്ങളിലെല്ലാം. അപ്പൊ അവിടെ അള്ളാഹു നമ്മെ ചിന്തിപ്പിക്കുന്നത്, നിങ്ങൾ നിസ്സാരമായിട്ട് ഭൂമിയിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ മഴ അതിങ്ങനെ അല്ലാതെയും എനിക്ക് നൽകാൻ കഴിയും. ഓൾറെഡി അങ്ങനെയാണ് ഭൂമിക്ക് പുറത്തുള്ള പല ഗ്രഹങ്ങളിലും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ ഡീഫോൾട്ട്. നിങ്ങളുടേത് ഭൂമിയിലുള്ളത് അതൊരു എക്സെപ്ഷൻ മാത്രമാണ്. അതുകൊണ്ടാണ് അതിനെ റഹ്മത്ത് എന്നെല്ലാം അള്ളാഹു വിശേഷിപ്പിക്കാനുള്ള കാരണം. ഇപ്പോൾ മഴയെ സംബന്ധിച്ച് മാത്രമല്ല, നിരവധി പ്രതികൂല സാഹചര്യങ്ങളെ വിജയകരമായിട്ട് അതിജയിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവൻ ഇവിടെ സ്മൂത്തായിട്ട് നിലനിൽക്കുന്നത്. അപ്പം അതങ്ങനെ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു മറുവശം നമ്മൾ ചിന്തിക്കാതെ പോവുകയാണ്. അപ്പോൾ പറയുന്നത് ഓരോ ദിവസവും 48 ടൺ 44,000 കിലോഗ്രാം ഉൽക്കകളാണ് ഭൂമിക്ക് നേരെ വന്ന് പതിക്കുന്നത്. അപ്പം അതിൻ്റെ 99% നമ്മുടെ അന്തരീക്ഷം അതിനെ കത്തിച്ച് കളയാണ്. വല്ലപ്പോഴും മനുഷ്യന് വസിക്കാത്ത പല മേഖലയിലാണ് അതിൻ്റെ ചെറിയ പീസുകളെല്ലാം വന്ന് വീഴുന്നത്. പരിശുദ്ധ Quran ഇൽ സൂറത്തുൽ അംബിയാന്റെ 32-ാമത്തെ വചനത്തിൽ അള്ളാഹു വജഅൽന സമാഅ സഖഫൻ മഹ്ഫൂദ, അള്ളാഹു പറയുന്നുണ്ട് ഉപരിലോകത്തെ സംരക്ഷിതമായിട്ടുള്ളൊരു മേൽപ്പുരയാക്കി. അതല്ലെങ്കിൽ പരിശുദ്ധ Quran ഇലെ 85-ാമത്തെ അധ്യായം അതിന്റെ ആരംഭം വസ്സമാഇ ദാത്തിൽ ബുറൂജ്, അതിന്റെ ഒരർത്ഥം സുഭദ്രമായിട്ടുള്ള കോട്ടകളുള്ള വാനലോകം. ഇത്തരം പ്രതികൂലമായിട്ടുള്ള സാധ്യതകൾ അവിടെയുണ്ട്. അതിനെ നമ്മൾ അതിജയിക്കുന്നത് അള്ളാഹുവിന്റെ ആ കാരുണ്യം കൊണ്ടാണെന്നുള്ളത്. അപ്പൊ മനുഷ്യവാസത്തിന് മുമ്പ് ഭൂമിയിൽ ഇതേ രൂപത്തിൽ ഭീമാകാരമായിട്ടുള്ള ശിലകൾ, ആസ്ട്രോയിഡുകളെല്ലാം വന്ന് പതിച്ചതുകൊണ്ടാണ് ഭൂമിയിലുള്ള പല ജീവികളും നാമാവശേഷമായതെന്നുള്ള അനുമാനങ്ങളെല്ലാം അവർ തന്നെ പറയാറുണ്ട്. ആ മഴയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം പറയാൻ വിട്ടത്, ഇപ്പോൾ നമ്മൾ പരിശുദ്ധ Quran ഇൽ ഈ ഒരു അധ്യായം പ്രധാനമായിട്ടും ആ താക്കീതുകളാണ്. അത് പ്രാഥമികമായിട്ട് അതിന്റെ പ്രഥമ സംബോധിതരെന്നുള്ളത് മക്കയിലുള്ള ഖുറൈശികളാണ്. അപ്പൊ അവരോടാണ് അള്ളാഹു ഈ രൂപത്തിലുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുന്നത്. അപ്പൊ അധികാരികളായിട്ടുള്ള അവിടുത്തെ നിഷേധികളായിട്ടുള്ള ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണമെങ്കിൽ ഒരുപക്ഷെ പറയാം, ആ വാനലോകത്തു നിന്നും ആ മഴ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ, അതിജീവിക്കാനുള്ള വെള്ളം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതായത് ആ സമൃദ്ധമായിട്ടുള്ള ആ നിലക്കാത്ത ഉറവയുള്ള ആ സംസം അവരുടെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് അത് സൂറത്തിൽ നമ്മൾ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് അവസാനത്തെ ആയത്തിലേക്ക് പോവാം. 30-ാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ആ വെള്ളം, നിങ്ങളുടെ വെള്ളം എന്നുള്ളത് അത് പ്രാഥമികമായിട്ട് ഖുറൈശികളോടാണ് ആ ചോദ്യം, പിന്നീട് നമ്മളോടും ആ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ആളുകളും. അള്ളാഹു ചോദിക്കുകയാണ്, ഇനി നിങ്ങളുടെ ആ വെള്ളത്തിന്റെ ആ സ്രോതസ് വറ്റിപ്പോവാണെങ്കിൽ അത് ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? വല്ലാത്ത ചോദ്യമാണ് അത്. അവരോട് പ്രാഥമികമായിട്ട് ചോദിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിലേക്ക് വരുന്ന ചിത്രം അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളത് വായിക്കുന്ന സമയത്ത് വിശാലമായിട്ടുള്ള ഫ്രഷ് വാട്ടർ സ്രോതസ്സുകൾ നിരവധി ഭൂമിയിലുണ്ട്. അതെങ്ങാനും വറ്റിപ്പോവുകയാണെങ്കിൽ പിന്നീട് ആ വെള്ളം നൽകാനുള്ള സ്രോതസ് അത് അള്ളാഹുവാണ് അത് നൽകുന്നതെന്ന് നമ്മളെ ഉണർത്തുകയാണ്.